എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മീൻതോരനാണ് വെക്കുന്നത്. 1/2 കിലോ മത്തിയാണ്. അതിന്റെ അകത്ത് പുളി ഇട്ടു, ഉപ്പിട്ടു. ഇനി അടുത്തത് പച്ചമുളക്, ഇഞ്ചി, ഉലുവാപ്പൊടി, പിന്നെ കറിവേപ്പില, പിന്നെ കൊച്ചുള്ളി ഇത്രയും, മഞ്ഞൾപ്പൊടി, തേങ്ങ. ഇത് മൂന്നൂടെ ചെറുതായിട്ടൊന്ന് ചതയ്ക്കുക. ഇനി മല്ലിപ്പൊടിയാണ് അടുത്തത് ഇടുന്നത്. ഒരു സ്പൂണ് മല്ലിപ്പൊടി. പിന്നെ പച്ചമുളക് ഇട്ടിട്ടുള്ളത് കൊണ്ട് ഒരു കാൽ സ്പൂണില്ല, ഇത്ര മുളക് പൊടി, പിന്നെ ബാക്കി വെളിച്ചെണ്ണ, പിന്നെ ചതച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇട്ട് വെള്ളം ഒഴിക്കുക. ഇനി ഒന്ന് ഇളക്കിയിട്ട് പറ്റിക്കുക. അങ്ങനെ മീൻതോരൻ പറ്റാറായിട്ടുണ്ട്. ഇനി ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. എന്നിട്ട് നല്ലതായിട്ട് പറ്റിച്ചിഞ്ഞെടുക്കുക.